ഹലോ മച്ചമ്മരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മച്ചമ്മരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേ എൻ്റെ ചലഞ്ചിങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. എൻ്റെ ചലഞ്ചിങ് വീഡിയോ ആണ് നിങ്ങൾ പ്രതീക്ഷിച്ച് വന്നതെങ്കിൽ ദയവായിട്ട് നിങ്ങൾ സ്കിപ്പ് അടിക്കുക. ചുമ്മാ എന്തിനാ ഞാൻ നിങ്ങളുടെ വായിരിക്കുന്നത് കേൾക്കുന്നത്? നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടില്ലേ? ഇത് കണ്ടാ, ഇവിടെ ഫുള്ള് ചെടികളാണ്. ചെടികളും വീട്ടിൽ നടാൻ പറ്റിയ വൃക്ഷ തൈകളുമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേനും നമ്മളാണെങ്കിൽ ഒരു nursery, ഇതേ ഞാനിവിടെ നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോ കാണിച്ചു തരാം nursery യുടെ. കണ്ടില്ലേ? ആ nursery നമ്മളിന്ന് വിസിറ്റ് ചെയ്യാനാണ് വന്നേക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ചെടികളും വീട്ടിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഫലം ലഭിക്കുന്ന വൃക്ഷത്തൈകൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഞാനന്നേരം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. എന്ന് വെച്ചാൽ പക്ക ഞാൻ കണ്ടിട്ട് തന്നെ ഞെട്ടിപ്പോ. എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഏക്കർ, എത്ര ഏക്കറുണ്ടെന്ന് എനിക്കറിയത്തില്ല, അവർ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ. ആ സ്ഥലങ്ങളിലാണെങ്കിൽ ഉള്ള സ്ഥലങ്ങളിലെല്ലാം അവർ ഫുള്ള് വൃക്ഷത്തൈകളും ചെടികളും പിന്നെ നമ്മുടെ അലങ്കാര ചെടികൾ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വെച്ച് അവർ ഫില്ല് ചെയ്ത് വെച്ചേക്കും. ഭയങ്കര തിക്കായിട്ടായിരിക്കുന്നത്. നിങ്ങളത് കാണണം വീഡിയോ, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇഷ്ടംപോലെ ചെടികളും വൃക്ഷത്തൈകളും എല്ലാം അവിടെ കുത്തിക്കയറ്റി ഞെരുക്കി വെച്ചേക്കും. അത്രയ്ക്ക് ബൾക്കായിട്ട് നമുക്ക് ഇവിടുന്ന് വന്ന് വേണേൽ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം. നമ്മളിപ്പോൾ പുതിയൊരു വീടൊക്കെ വെക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളാണെങ്കിൽ ഈ nursery ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്രയ്ക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന, നമുക്ക് ഏത് ചെടിയാണോ അലങ്കാരത്തിന് വേണ്ടത് ആ ഐറ്റംസ് എല്ലാം ഇവിടെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം.
ഇത് മച്ചാമാർ, ഇന്ന് എൻ്റെ കൂടെ വന്നേക്കുന്നത് നമ്മുടെ ഷെമിനാണ്. ഞാനും ഷെമിനും കൂടിയാണ് വന്നേക്കുന്നത്. അവനൊരു ചാനലുണ്ട്, നിങ്ങൾ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനലിലെ ലിങ്ക് ഇതേ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള എല്ലാവരും കയറിയിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കഴിഞ്ഞ വട്ടം പറഞ്ഞാ
ഓക്കെ മച്ചന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്ന nursery ഉണ്ടല്ലോ, മണ്ണാശ്ശേരി nursery എന്നാണ് എൻ്റെ പേര്. ആ nursery യിൽ 10 രൂപ മുതലാണ് അലങ്കാര ചെടികൾ വിൽക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നിയ. ഇഷ്ടംപോലെ ഇതുണ്ട് അലങ്കാര ചെടികൾ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ കണ്ടോ, 1.5 ഏക്കറിലാണ് അവർ ഈ nursery സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കതിനെ മുഴുവൻ കറങ്ങി അടിച്ചൊന്ന് കാണാം. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഇത് ഈ nursery യുടെ മുതലാളി നമ്മുടെ അടുത്ത് നിൽപ്പുണ്ട്. ഞാൻ ആ ചേട്ടനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ആ ചേട്ടൻ. ചേട്ടൻ പേരെന്ന് പറഞ്ഞു?
Sivaprasad.
Sivaprasad. നമുക്കന്നേരം ഈ ഫാമിനെ കുറിച്ചുള്ള nursery യെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് മുഴുവൻ ആ ചേട്ടനോട് തന്നെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ,
3 വർഷം കൊണ്ട് കായ്ക്കുന്ന വരിക്കപ്ലാവായത്. ഇത് 3 വർഷം മതി ഇത് ചക്ക പിടിക്കാൻ. ഹൈബ്രിഡാണിത്. നല്ല വെറൈറ്റി പെട്ടതാ. ബഡ് ചെയ്ത് നമ്മൾ കിളിപ്പിച്ചിരിക്കുന്നതാണ്. വളരെ ഹൈറ്റ് കുറഞ്ഞൊക്കെ ചക്ക പിടിക്കും ഇതിനകത്ത്. ഇത് 3-4 ടൈപ്പുണ്ട്. സദാനന്ദ വരിക്കയുണ്ട്, മുട്ടൻ വരിക്കയുണ്ട്, തേൻവരിക്കയുണ്ട്. ഇതാ ഈ പ്ലാവുകളുടെ പ്രത്യേകതകൾ. ഇങ്ങനെ വെറൈറ്റി പ്ലാവുകളായിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ 10 മണി വെറൈറ്റി ചെടികളാണ്. അടുക്ക് പൂക്കളാണ് ഇതെല്ലാം. അടുക്ക് സിംഗിൾ പെറ്റിൽസ് അല്ല, എല്ലാം ഡബിൾ പെറ്റിൽസുകളായി ചെടികളെല്ലാം 10 മണിയുടെ ഓരോ വെറൈറ്റീസുകളാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡന് വെക്കാം, ഹാങ്ങിങ് പ്ലാന്റായിട്ട് വെക്കാം, പിന്നെ ബോർഡർ പ്ലാന്റായിട്ട് വെക്കാം. ഇത് ഫോസ്റ്റൈൽ പാമ. ഇത് നമ്മൾ ഗാർഡനൊക്കെ ചെയ്യാൻ വേണ്ടി ഗാർഡനിൻ്റെ സൈഡിലും വീടിൻ്റെ ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് നമ്മൾ മതിലിൻ്റെ അരിയിലൊക്കെ സെറ്റ് ചെയ്യുന്ന പാമാണ്. ഇതിൻ്റെ പേര് ഫോസ്റ്റൈൽ എന്നാണ്. അതായത് കുറുക്കൻ്റെ വാല് അതുപോലെ കിടക്കും. അതാണ് ഫോസ്റ്റൈൽ പാം. ഇത് വലുതുണ്ട്, ഇതിൻ്റെ വലുതുണ്ട്, മീഡിയം ഉണ്ട്, പിന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയുണ്ട്, ഒരു 12 അടിയൊക്കെ ഹൈറ്റ് ഉള്ളത്. ഇത് വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന പ്ലാവാണ്. ഒരു വർഷം കൊണ്ട് ചക്ക പിടിക്കുന്ന വിയറ്റ്നാം എയർലി പ്ലാവായി.
ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ഒരു വർഷം കൊണ്ട് കായ്ക്കും. ഇതാണ് വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന പ്ലാവ്. ഇതിന് നാട്ടിലൊക്കെ ആയുർവേദിക്ക എന്ന് പറയും, തായ്ലൻഡ് പിങ്ക് എന്ന് പറയും. ഇതാണ് ഒറിജിനൽ വിയറ്റ്നാം എയർലി. ഇത് പിങ്ക് ചുളയാണ്, ഇതിൻ്റെ ചുള പിങ്ക് കളർ. ഇതിൻ്റെ റെഡുണ്ട്, വിയറ്റ്നാം റെഡ്. പക്ഷേ ആ വിയറ്റ്നാം റെഡ് ചക്ക പിടിക്കണമെങ്കിൽ 3 വർഷം എടുക്കും.
ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ഇത് ഒരു വർഷം കൊണ്ട് പിങ്ക് ചക്ക പിടിക്കും. ഒറ്റ വർഷം മതി. നമ്മുടെ കയ്യിൽ ആ ചക്ക പിടിച്ച പ്ലാവുകൾ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് അവിടെ ഇരിക്കുന്നത്. സീസണും ഇല്ല, ഓൾ സീസണാണ്, എപ്പോഴും ചക്ക പിടിക്കുക. ആൾ സീസൺ പ്ലാവാണ്, എപ്പോഴും ചക്ക ഉണ്ടാവും. ഇത് യുജീരിയ എന്ന് പറയുന്ന ചെടിയാണ്, യുജീരിയ. ഇത് ബോള് പോലെ നമുക്കിങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലും മുറ്റത്തുമൊക്കെ നമുക്ക് കട്ട് ചെയ്തിങ്ങനെ നിർത്താം. പന്ത് പോലെ നിൽക്കും. ഇത് നല്ല റെഡ് കളറാണ് ഇതിൻ്റെ മണ്ടയ്ക്ക്, നല്ല ചുമ ചുമാന്നിരിക്കും. ഇത് കണ്ടോ, ഇതിങ്ങനെ പന്ത് പോലെ നമുക്ക് ബോള് പോലെ ആക്കി നിർത്താൻ പറ്റുന്നതാണിത് യുജീരിയ. യുജീരിയയുടെ നാനോ ലീഫാണിത്. നാനോ ലീഫ് എന്ന് പറഞ്ഞാൽ ചെറിയ ലീഫുകൾ. നാനോ ലീഫ് എന്ന് പറഞ്ഞാൽ ചെറിയ ലീഫ്. ഇത് ഇതിൻ്റെ ചെറുതുണ്ട്, വലുതുണ്ട്, ഇതിൻ്റെ മീഡിയം ടൈപ്പൊക്കെ ഉണ്ട്. ഇത് പല വെറൈറ്റിയിലും പല ഇതുമുണ്ട്. ഇതിൻ്റെയൊക്കെ ലിവർ റെഡുണ്ട്, പിന്നെ വേരിയേറ്റഡ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ലീഫുകൾക്ക് പല കളറുള്ളത്, അതാണ് വേരിയേറ്റഡ് എന്ന് പറയുന്നത്. ലിവർ റെഡ് എന്ന് പറയുമ്പോൾ നല്ല ചുമ ചുമാന്നിരിക്കുന്ന കളർ. ഇത് തായ്ലൻഡ് ഓൾ സീസൺ മാവായത്. ഇത് തായ്ലൻഡ് ഓൾ സീസൺ എന്ന് പറഞ്ഞാൽ സീസൺ ഇല്ലാതെ എപ്പോഴും മാങ്ങ പിടിക്കുന്ന മാവാണ്. ചെറുപ്പം മുതൽ ഒരു വർഷം കൊണ്ട് മാങ്ങ ഉണ്ടാകുന്ന മാവായത്. ചെറുപ്പത്തിൽ മുതൽ കഴിക്കാണ്ട് ഇതിനകത്തൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്, കണ്ടോ, പൂ വരുന്നുണ്ട്. ഏത് മണ്ട വന്നാലും അതിനകത്ത് പൂവായിട്ടാണ് വരുന്നത് കണ്ടോ. കൊച്ചിലെ പൂക്കാനും പെട്ടെന്ന് മാങ്ങ തരാനും ഒക്കെ കഴിയുന്ന മാവാണിത്. ഓൾ സീസൺ മാവെന്ന് പറയും. ഇത് കാലപ്പാടി മാവ്. കാലപ്പാടി ഇത് 3 വർഷം കൊണ്ട് കായ്ക്കും. സീസൺ ഇല്ലാതെ മാങ്ങ പിടിക്കും. നല്ല മണവും നല്ല മധുരവും ടേസ്റ്റുമുള്ള മാങ്ങയാണ് കാലപ്പാടി എന്ന് പറയുന്ന മാവ്. ഇതാണ് കാലപ്പാടി മാവ്. വീടിൻ്റെ മുറ്റത്തൊക്കെ നല്ല പന്തൽ പോലെ കിടക്കും. ഇത് നല്ല ടേസ്റ്റ് മാങ്ങായത്. മാർക്കറ്റിലൊക്കെ ഇതിന് നല്ല വിലയുള്ള മാങ്ങായ. ഇത് വേരിയേറ്റഡ് പേര. പേര നമ്മൾ കാണാറുണ്ട്. നമ്മൾ സാധാരണ പേരയുടെ ഇലയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതങ്ങനല്ല, ഇതിൻ്റെ ലീഫിന് ഡബിൾ കളറാണ്. വേരിയേറ്റഡ് എന്ന് പറയും. വൈറ്റും പച്ചയായിട്ടിരിക്കുന്നുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത എന്തുവാ?
ഇത് നല്ല ടേസ്റ്റ് പേരയ്ക്കായാണ്. കൊച്ചിലെ കായ്ക്കുകയൊക്കെ ചെയ്യും. ലീഫും ഒക്കെ ഇലയൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പായത്. വേരിയേറ്റഡ് എന്നാണ് പേരയുടെ പേര്.
എത്ര വർഷം എടുക്കും കായ്ക്കാൻ?
ഇതൊരു 2 കൊല്ലമൊക്കെ ആകുമ്പോൾ കണ്ടമാനം പേരയ്ക്ക പിടിക്കും. ഒരു കൊല്ലം കൊണ്ടേ കായ്ക്കാൻ തുടങ്ങും. എങ്കിലും ഒരു 2 വർഷമാകുമ്പോൾ സുലഭമായിട്ട് നമുക്ക് പഴങ്ങൾ കിട്ടും. ഇത് ഈ ഇരിക്കുന്ന തൈകളൊക്കെ എന്ന് പറയുന്നത് നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കുന്ന തൈകളാണ്. ഇതൊക്കെ ഓരോ വെറൈറ്റീസുകളാണ്. വെർട്ടിക്കലിനകത്ത് വെക്കുന്ന മണി പ്ലാന്റുകൾ, അങ്ങനെയൊക്കെയുള്ള ഓരോ പുതിയ പുതിയ വെറൈറ്റികളാണ്. അല്ലാണ്ട് ഇത് നീഡിൽ ഗ്രാസ് എന്ന് പറയുന്ന ഗ്രാസാണ്. ഇത് ഗാർഡനകത്ത് ഉപയോഗിക്കും, വെർട്ടിക്കലിനകത്ത് വെക്കുകയൊക്കെ ചെയ്യുന്നതാണ് നീഡിൽ ഗ്രാസ് എന്ന് പറയുന്നത്. ഉണ്ട് ഇത് നീഡിൽ ഗ്രാസ്. ഇത് ചിക്കു സപ്പോട്ട. നമ്മൾ എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും ഒക്കെ ഇതിൻ്റെ പഴം മരവുമുള്ള വീടുകളുണ്ട്. പിന്നെ മാർക്കറ്റിൽ നമുക്ക് ചിക്കുവിൻ്റെ പഴം കിട്ടുന്നതാണ്. ഇതൊരു മെഡിസിനൽ പഴമാണ് ചിക്കു എന്ന് പറയുന്നത്. സപ്പോട്ട എല്ലാവരും ഇഷ്ടപ്പെടുന്ന പഴമാണ് ചിക്കു. ഇതെല്ലാം ഇപ്പോഴേ ബഡ്ഡിങ് പ്ലാന്റുകളായതുകൊണ്ട് കണ്ടോ, ഇത് കണ്ടോ കാ പിടിച്ചിരിക്കുന്നുണ്ട്. ഇതിനകത്തെല്ലാം കായുണ്ട് കണ്ടോ. കൊച്ചിലെ കായ്ച്ച് ഇതാണ്ടോ നിറച്ച് കായുമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് കണ്ടോ സപ്പോട്ടൊക്കെ പിടിച്ചിട്ടുണ്ടോ.
ഇത് നെല്ലി, ഇത് വലിയ നെല്ലിക്ക പിടിക്കുന്ന നെല്ലിയായത്, ഹൈബ്രിഡ് നെല്ലിയായത് കണ്ടോ. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്, ബഡ് ചെയ്തതാണ്. അതുകൊണ്ട് ഇതിന് ഒരു വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. നമ്മൾ ഈ കവറിൽ തന്നെ ഇരുന്നൊക്കെ കാ പിടിക്കും. ഇപ്പം ഈ മഴ സമയം ആയതുകൊണ്ടാണ്, ഇപ്പം മഴ കഴിഞ്ഞുകൊണ്ടാണ് കായയുടെ കുറവ്. അല്ലെങ്കിൽ നല്ല മുട്ടം ദൃഢമുള്ള കാ ഇതിനകത്ത് ഇപ്പം തന്നെ പിടിക്കും. ഇപ്പം ചൂടടിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് പൂത്ത് കാ വീഴാൻ തുടങ്ങും. ഇതിനകത്തെല്ലാം എല്ലാം പെട്ടെന്ന് കായ്ക്കുന്നേ. കിലോ പേരെന്ന് പറയും.
കിലോ പേര.
ആ എന്ന് പറഞ്ഞാൽ ഒരു പേരയ്ക്ക് 1 കിലോ വരെ വലിപ്പം വരും. ഇത് ഒക്കെ ബഡ് ചെയ്ത ചെടിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് കായ്ക്കും.
ഇത് എത്ര വർഷം എടുക്കും ഇത് കായ്ക്കാൻ?
വർഷമൊന്നും വേണ്ട, ഒരു കൊല്ലത്തിനകത്ത് പേരയ്ക്ക പിടിക്കും. ഇതിപ്പോൾ ചൂട് അടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ആട്ടോ പേരയ്ക്ക ഉണ്ടാവും.
പേരയ്ക്ക
ഇപ്പം പേരയ്ക്ക എന്നാലും പൂത്ത ചെടികൾ കാണും, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പൂത്ത ചെടികൾ കാണും, പൂവുള്ള ചെടികൾ കാണും. ഇരിക്കുന്ന എല്ലാ പേരകളാണ്, വലിയ പേരയ്ക്കയുടെ 1 കിലോ വരെ വലിപ്പത്തിൽ പേരയ്ക്ക പിടിക്കുന്ന പേരയായി. ഇത് കിലോ പേരയെന്ന് പറയും, ആപ്പിൾ പേരെന്നൊക്കെ പറയും. ഇത് ഓരോ വെറൈറ്റി മാവുകളായിരിക്കുന്നത്. കൂട്ടുക്കോണം മാവെന്ന് പറയും. കൂട്ടുക്കോണം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാങ്ങായ. കട്ടിത്തൊലിയ മാങ്ങ, പഴുത്തിരുന്ന ചീത്തയാകത്തില്ല, വളരെ ടേസ്റ്റുള്ള മാങ്ങയാണ് കൂട്ടുക്കോണം മാങ്ങ. പിന്നെ അത് കഴിഞ്ഞ് അൽഫോൺസ ഉണ്ട്, പ്രിയൂരുണ്ട്, സേലം മാവുണ്ട്. അങ്ങനെ ഓരോ വെറൈറ്റികളായിരിക്കുന്നതൊക്കെ ഓരോ മാവുകളുടെ ഓരോ വെറൈറ്റികളാണ്. അപ്പോൾ അത് അങ്ങനെ വന്ന് നമ്മൾ വലിയ വലിയ കവറുകളിലേക്കാക്കി വളർത്തി വരുമ്പം അതിൽ വലിയ മാവുകൾ നമ്മുടെ ഈ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും പൂത്തിരിക്കുന്നുണ്ടോ മാവ് കണ്ടോ? അത് കാലപ്പാടിയുടെ പ്രത്യേകത.
അവിടെ പൂത്ത് നിൽക്കും അവിടെ.
അതിന് സീസണൊന്നുമില്ല, ഇപ്പം എങ്ങും മാവ് പൂക്കുന്ന സമയമല്ല.
അല്ലല്ല, ഇത് മാവിൻ്റെ സീസൺ അല്ല ഇപ്പം.
ഈ മഴ സമയത്ത് ദാണ്ട നോക്കിയാൽ ഇത്രയും നിറച്ച് ദാണ്ട് ഇപ്പം അത് പൂ വീണിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം ചൂടങ്ങോട്ട് അടിച്ചാൽ പടപടാന്ന് പൂക്കും. ഇതൊക്കെ നമുക്ക് ആണ്ടിലൊരു 10 കിലോ മാങ്ങായെങ്കിലും നമ്മൾ ഈ കവറിനകത്തിരിക്കുന്ന മാവേന്ന് പറിച്ചെടുക്കും നമ്മൾ.
പറിച്ചെടുക്കുന്നുണ്ട്.
ആ പിന്നെ ഇഷ്ടം പോലെ മാങ്ങ വീഴുന്നേ അത് മാവ്. അതിനകത്ത് ഓൾ സീസൺ ഇരിപ്പുണ്ട്, കാലപ്പാടി ഇരിപ്പുണ്ട്, കോട്ടുക്കോണ മാവ് ഇരിപ്പുണ്ട്, മൽഗോവ ഇരിപ്പുണ്ട്, ഹൈബ്രിഡ്. അതുപോലെ ആ പ്ലാവായിരിക്കുന്ന ഒരു വർഷം കൊണ്ട് കായ്ക്കും. ഇതെല്ലാം ചക്ക പിടിച്ചു. നമ്മുടെ ഈ കഴിഞ്ഞ സീസണിൽ ഈ പ്ലാവേലെല്ലാം ചക്കയുണ്ട്. ഇതെല്ലാം നമ്മൾ ഫ്ലവർ ഷോ എക്സിബിഷനുകളിലെല്ലാം നമ്മൾ ഡിസ്പ്ലേ വെച്ച പ്ലാന്റുകളായിരിക്കുന്നതെല്ലാം. അതിനകത്തെല്ലാം ചക്കയുള്ളതായിരുന്നു. ബോൺസായി പ്ലാന്റാണ് കണ്ടോ. ഇത് ബോൺസായി ആയിട്ട് നമുക്കിങ്ങനെ ബുഷായിട്ട് നമുക്കിത് വീടിൻ്റെ ഷെയ്ഡിലോ ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടോ ഒക്കെ വെക്കാവുന്നതാണ് കണ്ടോ. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ ഒരു പൈക്കസിൻ്റെ കുറ്റിക്കകത്ത് ഈ ബോൺസായിയുടെ പ്ലാന്റിനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക കണ്ടോ. ഇതിങ്ങനെ ബുഷാവും. ഇത് ചട്ടി മാറി അനുസരിച്ച് വരും. പിന്നെ നമുക്ക് വട്ടത്തിലുള്ള ചട്ടിയിലൊക്കെ ആക്കി ഈ പെബിൾസൊക്കെ ഇട്ട് അങ്ങോട്ട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. കണ്ടോ, ഇത് ബോൺസായിൻ്റെ പ്ലാന്റുകളായി ഇരിക്കുന്നതെല്ലാം അങ്ങോട്ട്. ഇതിൻ്റെ വലിയ ചെടികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ഈ ഫാമിലുണ്ട്.
ഇതിൻ്റെ ചെവിടിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ വേര് ഇങ്ങനെ ബഡ്ജ് ചെയ്ത് ഇങ്ങനെ ബോള് പോലെ ഇങ്ങനെ വന്ന് നിൽക്കും. കണ്ടോ, ഓരോ ചെടിയുടെയും ചെവിട്ടിലോട്ട് നോക്കുമ്പോൾ അതിൻ്റെ വേര് കണ്ടില്ലേ, ആ വേരിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ നമ്മൾ പെബിൾസൊക്കെ ഇട്ട് നല്ല ഭംഗിയായി ഡിസൈൻ ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് നല്ല വില കിട്ടുന്ന ചെടികളാണ്. കണ്ടോ, ബോൺസായി പ്ലാന്റുകളാണിത്. നെറ്റ് പോലെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുക. അതുണ്ട്. ഇതൊക്കെ നല്ല നല്ല ടോപ്പ് റേറ്റുള്ള ചെടികളാണ്. ഇതൊക്കെ ഹൈ പാർട്ടികൾക്കൊക്കെ വളരെ വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലോ അതുപോലെ തന്നെ ഹോട്ടലുകൾ, അതുപോലുള്ള റിസോർട്ട് പോലുള്ള ഒക്കെ അങ്ങനെ സെറ്റ് ചെയ്യുന്നവരും പിന്നെ കൂടുതൽ ചെടികളോട് പ്രേമമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ച് അവർ വീടിൻ്റെ സിറ്റ് ഔട്ടിലും ഒക്കെ അവർ സെറ്റ് ചെയ്തൊക്കെ ഇത് വെക്കും. ഇത് പല രീതിയിലാണ് നെറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇത് ബോൺസായിയാണ്. ഇത് നമ്മളിങ്ങനെ നെറ്റ് പോലെ നെയ്ത് നല്ല ഡയമണ്ട് ഡിസൈനൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ച് ഇത് മണ്ടയൊക്കെ ഇങ്ങനെ ക്രാപ്പ് ചെയ്ത് ഇവനെ നല്ല ബോൾ പോലെ ആക്കിയാൽ നമുക്ക് നല്ല ഹോട്ടലുകളിലോ റിസോർട്ടുകളിലോ വീടിൻ്റെ സിറ്റ് ഔട്ടുകളിലോ ഒക്കെ ഇവനെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇതൊന്നും ഇവിടെങ്ങും ഇല്ല.
ഇതെങ്ങനെ നമ്മൾ കൈ കൊണ്ട് വല്ലതും ചെയ്യുന്നതാണ് സംഭവം?
ഇത് കൈകൊണ്ട് തന്നെ ഇത് നെറ്റ് ചെയ്ത് ചെടികൾ വളർത്തിയതിന് ശേഷം ഇവനെ മെനഞ്ഞ് ഇങ്ങനെ ഡിസൈൻ ആക്കി ഇവനെ ഇതങ്ങോട്ട് ചേർത്ത് ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഇത് തമ്മിലിതാണ്ട് നല്ലപോലെ പിടിച്ച് മാംസം തമ്മിൽ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഇത് വേണമെങ്കിൽ ഇനി വേണ്ടോ കട്ട് ചെയ്തിട്ട് മേളോട്ട് നെയ്ത് നെയ്ത് ഇങ്ങനെ ഡയമണ്ട് ഡിസൈനിൽ പൊങ്ങി പൊങ്ങി വേണമെങ്കിൽ നെയ്ത് നെയ്ത് പോവാം.
ഓ, ഇനി അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്.
പിന്നെ ഇനി അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിനെ അരിഞ്ഞ് നല്ല വൃത്തിയാക്കി ഷേപ്പൊക്കെ ആക്കി വെച്ചുമ്പോൾ നല്ല ഭംഗിയായി ഇത് കാണാൻ, നല്ല ഡിസൈനുള്ള ചെടികളാണ്. ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഏതാണ്ട് ഇത് ഈ നെറ്റ് കണ്ടോ, ഇത് ഒറ്റാല് പോലെ ഇരിക്കും. കണ്ടോ, ഒറ്റാല് പോലെ ഇങ്ങനെ റൗണ്ടിൽ ഷേപ്പ് ചെയ്തെടുത്തിരിക്കുക. കണ്ടോ, നല്ല ഭംഗി. ഇത് അരിഞ്ഞ് നിർത്തിയേക്കുന്ന ചെടിയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ലൊരു ഭംഗിയുള്ള ചെടിയായിരിക്കും. ബോൺസായി ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാമിൽ ചക്ക വീണ.
വിയറ്റ്നാം ഇയർലി, ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്.
ആ വിയറ്റ്നാം
ഇത് നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ കായൊക്കെ കിളിച്ച് കിടക്കുന്നത്. വിയറ്റ്നാം ഇയർലി പ്ലാവ് എന്നതിൻ്റെ പേര്.
ഒരു വർഷം കൊണ്ട് ചക്ക വീഴും. ഇതാണ്ടോ, ഇത് കണ്ടോ കള പൊട്ടുന്ന കണ്ടോ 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 കണ്ടോ.
കണ്ടോ കണ്ടോ കണ്ടോ, ഒരു കൊല്ലമായപ്പോഴേ ചക്ക വീണ്. ഇപ്പം സീസണല്ല ചക്ക പിടിക്കുന്നത് കണ്ടോ. ഇതിന് സീസണില്ല, ഓൾ സീസൺ പ്ലാവാ കണ്ടോ. ഇപ്പോഴേ ചക്ക പിടിച്ച് കണ്ടോ ഉണ്ടോ ഉണ്ട്, കളയൊക്കെ പൊട്ടി ചക്ക വീണ് തുടങ്ങി. റോസ് വെറൈറ്റികൾ, അതൊക്കെ ചെടിച്ചട്ടിയിലുള്ള റോസുകൾ. ഇത് ബാഗ് കവറിനകത്തുള്ള റോസുകൾ 30 രൂപ തൊട്ട് മേളോട്ട് റോസ് ഉണ്ട്. അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ നമ്മൾ 19 രൂപയ്ക്ക് കൊടുക്കും. ആയിരിക്കുന്ന എല്ലാം റോസുകളാണ്. അതുകൊണ്ട് അങ്ങോട്ട് വെറൈറ്റി ഒരു ചെടിയിൽ തന്നെ 4ഉം 5ഉം കളറ് ഫ്ലവർ ഉണ്ടാകുന്ന കടലാസ് ചെടിയാണ്. ഇപ്പോൾ ഈ മഴ കഴിഞ്ഞത് കൊണ്ടാണ് പൂവില്ലാത്തത്. കണ്ടോ, ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇത് 2 കളറാണ് കണ്ടോ. ഇത് വയലറ്റും ഇത് ചുവപ്പും കണ്ടോ. ഇതൊരു ചെടിയിൽ തന്നെ പല ടൈപ്പിലെ പൂക്കൾ പിടിക്കുന്നത്. ഇപ്പോൾ ഒരു മാസം കൂടെ കഴിയുമ്പോൾ നിറച്ച് പൂത്ത് നല്ല ഭംഗിയായിട്ട് കിടക്കും. പല വെറൈറ്റി 4-5 കളർ കാണും. ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിനകത്ത് വെച്ചിരിക്കും. ഓരോ വെറൈറ്റികൾ ബഡ് ചെയ്ത് ഇതിനകത്ത് വെച്ചിരിക്കും. ഇത് കണ്ടോ, ആ ഓരോ പ്ലാന്റുകളും ബഡ് ചെയ്ത് നമ്മളിങ്ങനെ വെച്ചു ഒരു ചെടിക്കകത്ത് തന്നെ പല വെറൈറ്റികളാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കണ്ടോ. അതാ ഇതിൻ്റെ പ്രത്യേകത. ചെമ്പരത്തിയായത് ഹൈബ്രിഡ് ചെമ്പരത്തികളാണ്. മഞ്ഞ, ചുവപ്പ്, ഇങ്ങനെ പല കളറിൽ പൂക്കളുണ്ടാകുന്ന ചെമ്പരത്തികളാണ് ഇതെല്ലാം കണ്ടോ. നല്ല മുട്ടൻ പൂക്കൾ പിടിക്കുന്നത്. ഇപ്പം ഈ ചൂടിൻ്റെ കുറവ് കൊണ്ടാണ് ഫ്ലവർ കുറവുള്ളത്. ഇപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിപ്പോൾ നിറച്ച് മുട്ടിട്ട് നിൽക്കും. ഒരാഴ്ച കഴിയുമ്പോൾ നിറച്ച് പൂവായിരിക്കും ഇതിനകത്തെല്ലാം. നല്ല അതൊരു പുതിയ വെറൈറ്റി വന്ന അരാലിയ എന്ന് പറയും. അരാലിയ, ബോൾ അരാലിയ. അതുണ്ട്, ഇതുണ്ട് ആ മഞ്ഞ കാണുന്ന അരാലിയ എന്ന് പറയും.
ആ മഞ്ഞ കാണുന്നല്ലേ?
നേരത്തെ അതിൻ്റെ ചെറിയ അരാലിയ ഉണ്ട്, ചെറുത്. അപ്പോൾ അതൊരു പുതിയ വെറൈറ്റി വന്ന അരാലിയ ഉണ്ടോ. നല്ല പുതിയ റിബൺ ടൈപ്പ് അരാലിയ വന്ന റിബൺ എന്ന് പറയും അരാലിയയുടെ പേര്. റിബൺ അരാലിയ. ഇത് നേരത്തെ നമ്മുടെ ബോള് പോലിരിക്കുന്ന അരാലിയ, ബോൾ അരാലിയ എന്ന് പറയും. ചെറിയ ലീഫുകൾ ഇങ്ങനെ ബോള് പോലെ ഇങ്ങനെ കിളിച്ചുരുണ്ടുരുണ്ടിരിക്കും. അത് തായി സൈപ്രസ് എന്ന് പറയും. തായി സൈപ്രസ് ഇല്ലിരിക്കുന്നത്. അത് ഗോൾഡൻ സൈപ്രസ്, അത് തായി സൈപ്രസ് എന്ന്. ഇത് ഗോൾഡൻ സൈപ്രസ് ആയത്. ഗോൾഡൻ വേരിയേറ്റഡ് ആപ്പിൾ ചാമ്പ. ഇതിനകത്ത് കുരുവില്ല. ഒരു ചാമ്പയ്ക്ക ഒരു ആപ്പിളിൻ്റെ വലിപ്പം വരും, ഇത്ര കാണും. നല്ല ജലാംശമാണ്. നമുക്ക് കഴിക്കാനൊക്കെ നല്ല മധുരവും നല്ല ടേസ്റ്റും ഒക്കെ. നമ്മളൊരു ആപ്പിൾ കഴിക്കുന്ന പോലെ ഇരിക്കും ഇത് കഴിക്കാൻ. ഇതിൻ്റെ ലീഫിന് ഡബിൾ കളറാണ്. വേരിയേറ്റഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഉണ്ട്, വേരിയേറ്റഡ് ആപ്പിൾ ചാമ്പ. നല്ല മുട്ടം പഴം പിടിക്കും. ഇനിയിപ്പോൾ കാ വീഴാൻ തുടങ്ങും. ചൂടടിക്കുമ്പോൾ കാ വീണ് തുടങ്ങും. ഇത് ബെലസ്ട്രോമിയ എന്ന് പറയുന്ന ഒരു വയലറ്റ് പൂ പിടിക്കുന്നത്. ഇത് നല്ല വളരെ ഭംഗിയുള്ള, പണ്ടൊക്കെ ആളുകൾ പറയും ഇത് കമ്പട്ടിയാന്നൊക്കെ പറയും, പക്ഷെ കാട്ടിലൊക്കെ ഉള്ള, പക്ഷെ അതൊന്നുമല്ല. ഇതൊരു ചെറിയ ലീഫ്, നല്ല ഭംഗിയുള്ള. മറ്റേ കാട്ടിലൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ വലിയ ലീഫിൻ്റെയാണ്. ഇത് വളരെ ചെറിയ ലീഫിലെ വളരെ കുറ്റിയായിട്ടും ബുഷായിട്ടും ഇങ്ങനെ വയലറ്റ് പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാകും. ബെലസ്ട്രോമിയ ഇത് ഭയങ്കര ചിലവുള്ള ഒരു ചെടിയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്നതും വളരെ നിറച്ചെപ്പോഴും പൂക്കളുണ്ട്, സീസണൊന്നുമില്ല, എപ്പോഴും മുട്ടിട്ടിങ്ങനെ പൂത്തോണ്ടേ ഇരിക്കും.
ഇത് യുജീരിയയുടെ ലിവർ റെഡ് കണ്ടോ? നമ്മളവിടെ നേരത്തെ കണ്ടില്ലായിരുന്നു ചുവപ്പ്, ആ ചുവപ്പിനെയൊക്കെ കാട്ടിയും ലിവർ റെഡ് എന്ന് പറയുന്നത് കണ്ടോ? നല്ല ലിവർ റെഡാണ് ഇത്. ഇത് യുജീരിയയുടെയാണ്, വേരിയേറ്റഡിൻ്റെ ഒരു വെറൈറ്റി പെട്ടതാണിത്. വളരെ നല്ല ഭംഗിയും നല്ല കളറും. അതിനെ അരിഞ്ഞ് നമുക്കിങ്ങനെ പന്ത് പോലെ ഇങ്ങനെ ബോൾ പോലെ നിർത്താൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അതാണ് യുജീരിയയുടെ ലിവർ റെഡ്. വേരിയേറ്റഡ് ബാമ്പുവാണ്. നമ്മൾ മുള പച്ചയുണ്ട്, മഞ്ഞയൊക്കെ ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ഇതെങ്കിലും ഇത് വേരിയേറ്റഡ് ഗാർഡനുകളിലൊക്കെ സെറ്റ് ചെയ്യുന്ന മുളയാണ്. കണ്ടോ ഇതിൻ്റെ ലീഫിൻ്റെ ആ ഭംഗി കണ്ടോ? കണ്ടോ കണ്ടോ, നല്ല ഭംഗിയുള്ള ലീഫാണ് ഇത്. നല്ല ബുഷായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഗാർഡനിലൊക്കെ നിർത്തുന്ന ബാമ്പു. ഇത് വലിയ മരം പോലെ ആകത്തില്ല, ഹൈറ്റിലും വലിയ കനമുള്ള മുളയൊന്നും ആകത്തില്ല. ഇത് ഉണ്ടോ വേരിയേറ്റഡ് ബാമ്പു. ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഗാർഡൻ്റെ ബോർഡറുകൾ, അതിൻ്റെ സെൻറ്റർ ഭാഗങ്ങളൊക്കെ ക്യാപ്പൊക്കെ വരുന്ന ഭാഗങ്ങൾ ഫില്ല് ചെയ്യുന്ന ഒരു ചെടിയായത്. ഇത് കണ്ടോ, നല്ല ചുമ ചുമന്നിരുന്ന് അതിനകത്തുനിന്ന് ചെറിയ നല്ല ചുമപ്പ് പൂക്കൾ വരും. കണ്ടോ, ഇത് ഗാർഡൻ പ്ലാന്റ് കണ്ടോ, ഭംഗിയുള്ള ഒരു പ്ലാന്റായത്. നാനോ ലീഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട യുജീരിയകളുടെയൊക്കെ വളരെ വ്യത്യസ്തപ്പെട്ട ഒരു നാനോ ലീഫിലുള്ളത് വേരിയേറ്റഡ് ആണ്. ഇത് കണ്ടോ, ഡിസൈൻ ഉള്ളത് വേരിയേറ്റഡ് വെറൈറ്റി പെട്ടതായി ഇരിക്കുന്നതല്ല. കണ്ടോ, ഇത് യുജീരിയയുടെ വേരിയേറ്റഡ്. ഇതങ്ങനെ ഇറങ്ങിയിട്ടില്ല, എല്ലായിടത്തും ഒന്നും കിട്ടത്തില്ല, വളരെ അപൂർവമായിട്ട്. അതിൻ്റെ തൈക്കൊക്കെ നല്ല വിലയുണ്ട്. അതിൻ്റെ ഒരു നല്ല ചെടിക്ക് 200 രൂപയൊക്കെ തൈക്ക് വിലയുണ്ട്. ഇതിൻ്റെ ഹെലിക്കോണിയ ഉണ്ടോ, ഹെലിക്കോണിയ നമ്മൾ സാധാരണ കാണാറുള്ളത് പച്ച ലീഫാണ്. പക്ഷേ ഇത് വേരിയേറ്റഡാണ്. കണ്ടോ, ഇതിന് ഡബിൾ കളറാണ് ഇതിനുള്ളത്. പൂക്കൾക്കും വ്യത്യാസമുണ്ട്. കണ്ടോ, ചുമപ്പും ഒരു ഇളം യെല്ലോ കളർ, ഒരു ഇളം യെല്ലോ കളർ.
ഒരു യെല്ലോ കളറാണ് വരുന്നത്.
ഇതിൻ്റെ ലീഫിനുമൊക്കെ നല്ല ഭംഗിയാണ്. ഇത് ഒരു പുതിയ വെറൈറ്റി പെട്ടതാണിത്, ഹെലിക്കോണിയ എന്ന് പറയും. ഇത് വർഷം 10 വർഷമൊക്കെ പഴക്കമുള്ള അഡീനിയോ ഉണ്ട്. ഇത് ബുഷാക്കി വെച്ചേക്കുന്ന മദർ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇങ്ങനെ ഇപ്പം മഴയായിട്ടാണ്, ഉണക്ക് സമയമാകുമ്പോഴത്തേക്ക് നല്ല സൂര്യപ്രകാശം അടിക്കുമ്പോൾ നിറച്ച് പൂക്കളുണ്ടാവും. ഇതിൻ്റെ ചുവടൊക്കെ പഴക്കം കണ്ടോ, ചുവടിൻ്റെയൊക്കെ നല്ല പഴക്കമുള്ള പ്ലാന്റുകളാണ് കണ്ടോ. എൻ്റെ വലിയ ചെടി തോണ്ടിരിക്കുന്നു കണ്ടോ, കണ്ടോ ആ പഴക്കമുള്ള പ്ലാന്റുകൾ.
ഇത് എത്ര വർഷം പഴക്കം കാണും?
ഇതൊക്കെ ഒരു 15 വർഷത്തോളം പഴക്കമുള്ള ചെടിയാണ്, വർഷം പഴക്കമുള്ള ചെടിയാണ്.
15 വർഷത്തോളം.
അപ്പോൾ അതേ മച്ചാന്മാരെ, ഞാൻ ആ ഗാർഡനിലാണ് നിൽക്കുന്നത്. നിങ്ങൾ അന്നേരം ഈ nursery യുടെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ട് കേട്ട് നിങ്ങൾക്ക് അന്നേരം ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ആണെങ്കിൽ ലോക്ക്ഡൗണും കൊറോണ ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും വീടുകളാണ്. അന്നേരം ഈ ചെടികളൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ജോലിയായിട്ട് നോക്കിയേക്കുന്നത്. കുറേ ആൾക്കാർ സെയിൽ ചെയ്യാനും കുറേ ആൾക്കാർ അത് വാങ്ങിച്ച് വീട്ടിൽ വെക്കാനും നമ്മുടെ വീടൊന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം കൂടുതൽ ആൾക്കാർ നോക്കുന്നത്. കാരണം വീട്ടിൽ എല്ലാവരും പോസ്റ്റ് അടിച്ചിരിക്കുമല്ലേ, ജോലിക്കൊന്നും പോകാൻ പറ്റാതെ എല്ലാവരും പോസ്റ്റ് അടിച്ച് വീട്ടിലിരിക്കുകയാണ്. അതായത് ഇവിടെ മച്ചന്മാരെ വീട്ടിലെ അലങ്കാര ചെടികൾ 10 രൂപ മുതലാണ് ഇവിടെ ഒരു പ്ലാന്റിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വൃക്ഷത്തൈകളുണ്ട്, നല്ല കായ്ഫലങ്ങൾ കിട്ടുന്ന വൃക്ഷത്തൈകൾ 20 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളാണെങ്കിൽ ഞാൻ അത് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം. നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഞാൻ മസ്റ്റായിട്ട് നിങ്ങളോട് പറയുക, നിങ്ങൾ ഈ nursery വന്നിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മസ്റ്റായിട്ട് നിങ്ങളൊരു ഈ ചെടികളെയും പിന്നെ ഗാർഡൻസ്, വീട്ടിലെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അലങ്കാര ചെടികൾ, അതിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ പ്ലാന്റ് നിങ്ങൾ വിസിറ്റ് ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അത്രമാത്രം അടിപൊളിയായിട്ടുള്ള ചെടികളും വൃക്ഷത്തൈകളും എല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്, ഒരു വർഷം പോലും കായ്ക്കാൻ വേണ്ടാത്ത മാവുകൾ, ഒരുപാട് ഐറ്റംസാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളിവിടെ എന്തായാലും വന്ന് വിസിറ്റ് ചെയ്യണം. ഇത് കണ്ടോ, എന്തും വേണ്ടി ഐറ്റംസ് ഇവിടെ നിന്ന്. അലങ്കാര ചെടികൾ ഇഷ്ടം പോലെ. ഞാനാണെങ്കിൽ കുറേയൊക്കെ ഈ വീഡിയോ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, കാരണം വീഡിയോയ്ക്ക് നല്ല ലെങ്ത് കൂടും. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, മസ്റ്റായിട്ട് നിങ്ങൾ ഈ nursery വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ മച്ചാമാരതേ, 2-3 ദിവസം കൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്ന നട്ടുച്ചയ്ക്ക് വിയർത്തില്ല. ഇവിടെ എന്തൊരു ചൂടേത്, ഭയങ്കര ചൂടാണ്, വിയർത്ത് ഇവിടെ നാശമായിട്ട് നിൽക്കുക. അപ്പോൾ മച്ചാമാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു nursery വിസിറ്റിംഗ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൻ ഇടിച്ചങ്ങ് പൊട്ടിച്ചേരെ അല്ല പിന്നെ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും signing off, it's me Unais Ashraf.